എല്ലാവർക്കും സ്വാഗതം. മാധ്യമപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും നമ്മുടെ എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും ഈ പ്രസ് മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. ലോകം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കഥകളിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് ഇതിൽ പ്രധാനപ്പെട്ട് പറയാനുള്ളത് കഥാകാരിയെക്കുറിച്ചാണ്. കഥാകാരി എൻ്റെ പ്രിയ സുഹൃത്ത് ജസീന്ത മോറിസ്. സൗഹൃദം എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഷോർട്ട് ഫിലിം. സാധാരണ ഷോർട്ട് ഫിലിമുകളിൽ എത്ര പേരുൾപ്പെടും? മാക്സിമം 10 പേര്. ഇത് 45, 55 കലാകാരന്മാരെയും ഉൾപ്പെടുത്തി ഒരു ഷോർട്ട് ഫിലിം എടുക്കുക എന്നുള്ളത് തന്നെ ഈ ജസീന്ത മോറിസിൻ്റെ കർമ്മ കൗശലത നമുക്കതിൽ കാണാം, അല്ലെങ്കിൽ ക്രാഫ്റ്റ്മാൻഷിപ്പ്. കാരണം ഇത്രയും ഈ കഥ വളരെ ലളിതമായും പറയാം, ഇത്രയും കഥാപാത്രങ്ങളില്ലാതെയും പറയാം. പക്ഷേ അവിടെയാണ് അവർ വിജയിച്ചിരിക്കുന്നത്. സൗഹൃദങ്ങളെ എങ്ങനെ ഉപയോഗിക്കാമെന്നും ആ സൗഹൃദങ്ങൾ പ്രതിഫലിച്ചില്ലാതെ ഈ ഷോർട്ട് ഫിലിമിൽ എങ്ങനെ പങ്കാളികളായി എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ഷോർട്ട് ഫിലിം. 3 ദിവസത്തെ ഷൂട്ടിംഗ് നമ്മൾ വളരെ ഏറെ എൻജോയ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമാണ്. അത് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും എഫർട്ട് എടുത്ത് ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടി ഇത്രയും എഫർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള മറ്റൊരു സംഭവം എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല. കാരണം ഞാൻ കുറേ ഷോർട്ട് ഫിലിമുകളും ആൽബവും മറ്റും ചെയ്തിട്ടുണ്ട്, ജസീന്തയുടെ ഒപ്പവും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. കഥയുടെ ആനുകാലികതയെക്കുറിച്ചെല്ലാം വേറെ രീതിയിൽ നമുക്ക് സംസാരിക്കാം. അത് മാത്രമല്ല, അതെല്ലാം ഈ കഥയോ സിനിമയും അല്ലെങ്കിൽ ഈ ഷോർട്ട് ഫിലിമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഇത്രയും നല്ല രീതിയിൽ ഇത്രയും ആൾക്കാരെ ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു പ്ലോട്ട് ഈ ഷോർട്ട് ഫിലിം എടുക്കുന്നത് ആദ്യമായ ഒരു സംഭവം തന്നെയായിരിക്കും. നമ്മൾ എവിടെ നോക്കിയാലും നമുക്കിങ്ങനെ ഒരു ഷോർട്ട് ഫിലിം കാണാൻ ഒക്കെയില്ല. അതിൻ്റെ ഭാഗഭാക്കാകാൻ സാധിച്ചതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. ജസീന്ത മോറിസിനാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും പോകുന്നത്. കൂടെ സഹകരിച്ച അവരുടെ സൗഹൃദങ്ങൾ, പ്രിയ സൗഹൃദങ്ങൾ തന്നെ പറയാം. നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി അതിലെ ദിവസം പ്രതി വരുന്ന കമൻറ്റുകളും എല്ലാം നമുക്ക് അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാര്യം അവരോടൊപ്പം എത്ര സഹകരിച്ചാണ് ഈ സൗഹൃദങ്ങൾ, അത് വളരെ അറിയപ്പെടുന്ന കലാകാരികളുണ്ട്, അവരെല്ലാം എത്ര പിന്നെ താണ് വന്നാണ് അല്ലെങ്കിൽ എത്ര താഴെ വന്നാണ് അവരെല്ലാം ഈ ഷോർട്ട് ഫിലിമിലേക്ക് വേണ്ടി അവരുടെ സമയം കണ്ടെത്തിയത്. ഇതൊക്കെയാണ് ഈ ഈ ഷോർട്ട് ഫിലിം ഒരു ഏറ്റവും വലിയ വിജയമായി മാറാൻ പോകുന്നത്. ഇനി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇന്നേ വരെ ഇതുവരെ നിങ്ങളെല്ലാം വളരെ നല്ല രീതിയിലാണ് സഹകരിച്ചത്. ഇനി ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രദർശന വിജയമാണ്. പ്രദർശന വിജയം നമ്മുടെ SP തിയേറ്ററിൽ അടുത്ത 5-ാം തീയതി നടക്കുന്നുണ്ട്. അതിൽ മാക്സിമം, സോറി, 4-ാം തീയതി നടക്കുന്നുണ്ട്. അതിൽ മാക്സിമം ആൾക്കാർ പങ്കെടുക്കണം. അത് മാത്രമല്ല, അതിനുശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സപ്പോർട്ട് ഫുള്ളായിട്ട് നമുക്ക് വരേണ്ടത്. എല്ലാവരും ഈ ഷോർട്ട് ഫിലിം ലിങ്കുകളെല്ലാം ഷെയർ ചെയ്യുക. മാക്സിമം ഇതൊരു നല്ല ഒരു സൂപ്പർ ഹിറ്റ് ഷോർട്ട് ഫിലിം ആകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്തേ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് ഈ ഒരു കൊച്ചു സിനിമ. ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് ഫിലിം അല്ല അത്, അതൊരു ചെറിയ സിനിമ തന്നെയാണ്. ലോകമങ്ങനെയാണ്, ലോകം അങ്ങനെയാണ് അത് തറപ്പിച്ച് പറയുന്നൊരു ഷോർട്ട് മൂവിയാണിത്. കാരണം ലോകത്ത് നമ്മൾ എത്ര നന്മ ചെയ്താലും എന്ത് തന്നെ ചെയ്താലും എന്ത് തന്നെ ചെയ്താലും ആ ലോകം ഒരു തെറ്റിനു വേണ്ടി കാത്തിരിക്കുന്ന ലോകം അങ്ങനെയാണ് എന്ന ഒരു സ്റ്റോറി ജസീന്ത തന്നെ എഴുതിയതാണ്. ജസീന്ത അത് വർഷങ്ങളോളം കാത്ത് മനസ്സിലിട്ട് സൂക്ഷിച്ച് ജസീന്തയുടെ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ചിരുന്നപ്പോൾ ജസീന്ത എൻ്റെ സുഹൃത്തുക്കളെ, സുഹൃത്ത് ബന്ധത്തിന് വളരെയധികം വളരെയധികം ഒരു വാല്യൂ കൊടുക്കുന്ന ജസീന്ത ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം, അതിൽ എല്ലാവരെയും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സീനിൽ അഭിനയിച്ചവരും 9 സീനിൽ അഭിനയിച്ചവരും ഒരു പാസിംഗ് ഷോട്ടിൽ അഭിനയിച്ചവരുമുണ്ട്. പക്ഷെ അവരെല്ലാം ഈ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഉദ്യോഗസ്ഥരും ഏറ്റവും വലിയ ആൾക്കാരുമാണെന്നുള്ളതാണ്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലെ വന്ന് ഒരു സീനിൽ അഭിനയിച്ച് ഒരു ഷോട്ടിൽ അഭിനയിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് ജസീന്തയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരിക്കലും അവരാരും വരില്ല. പിന്നെ ആരാണ് ജസീന്ത എന്ന് ചോദിക്കും. ബാംഗ്ലൂരിൽ ജനിച്ച് മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത 10-ാമത്തെ വയസ്സിൽ കൊല്ലത്തോട്ട് വന്ന് അവിടുന്ന് മലയാളം പഠിച്ച് മലയാളത്തിൽ കവിതകളും നോവലുകളും കഥാസമാഹാരങ്ങളും ട്രാൻസ്ലേഷൻ മുതൽ കൊണ്ട് സകലതും, സംവിധാനം, അഭിനയം, നിർമ്മാതാവ്, എന്തൊക്കെ വേണം, ജസീന്ത തൊട്ടു പോകാത്ത ഒരു മേഖലയും ഇപ്പോൾ ഇല്ല. ജസീന്ത എന്നെ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ സത്യത്തിൽ ജസീന്ത എന്നെ വിളിക്കണമേ എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. സാധാരണ ഒരു 10 സിനിമയിലോ എന്തിലെങ്കിലും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ന്യൂട്രലായിട്ട് ഞാൻ വരില്ല എന്നുള്ളൊരു ഭാവത്തിൽ പോകുന്ന ഒരാളാണ്. പക്ഷേ ജസീന്ത എന്നെ വിളിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു സ്ത്രീയാണ്. കാരണം ഈ ഒരു ഫിലിം ജസീന്തൻ്റെ കൂട്ടുകാർ തന്നെ 1000 പേരുണ്ട്.
ഇപ്പൊ നിങ്ങൾക്കതിന് തെളിവുണ്ടെങ്കിൽ അത് 4-ാം തീയതി ഇവിടെ പേയാട് തിയേറ്ററിൽ ഇതിന്റെ പ്രിവ്യൂ ഇടുമ്പോൾ നിങ്ങൾക്ക് അവിടെ വന്നാൽ കാണാം. ആ തിയേറ്റർ നിറഞ്ഞ് കവിഞ്ഞ ആളുകളുണ്ടാവും. അത് തന്നെയാണ് ഒരു അഭിനേത്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഭിനയിച്ചത് മറ്റുള്ളവർ കാണാൻ, അവരെ കാണിക്കാൻ ഊർജ്ജസ്വലതയോടുകൂടെ ഓടി നടക്കുന്ന ഒരു ആത്മസുഹൃത്ത് എന്നെ വിളിച്ചപ്പോൾ തീർച്ചയായും ഞാൻ വരുമെന്ന് പറഞ്ഞു. ഒരു ശക്തമായ 4 തലമുറ കാണിക്കുന്ന എൻ്റെ മകൾ, മകളുടെ മകൾ, അതിനേക്കാൾ ചെറിയൊരു കൊച്ചിനെ കാണിക്കുന്ന ഇത്രയും തലമുറയ്ക്ക് മുകളിലിരിക്കുന്ന ഒരമ്മ അല്ലെങ്കിൽ ഒരു മുത്തശ്ശി, മുതു മുത്തശ്ശിയായിട്ടാണ് ഞാനിതിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു കഥ. ആ കഥ എങ്ങനെ നിങ്ങളിലോട്ട് എത്തിക്കുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടാണ് അഭിപ്രായം പറയേണ്ടത്. എന്തായാലും ശരി, ജസീന്ത എന്നെ വിളിച്ചതിൽ വളരെ സന്തോഷം. ആ കൂട്ടായ്മ വീണ്ടും വീണ്ടും പുതിയ പുതിയ മേഖലകളിലോട്ട് കടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം വനിതകൾ, വനിതാ സംവരണം, വനിതകൾ മുമ്പോട്ട് വരണം. ഒരു വനിതയ്ക്ക് ഒരു വനിത തന്നെയാണ് സാധാരണ പാര വെക്കുക. പക്ഷേ ഈ വനിതയെ ആരും പാര വെക്കാൻ ശ്രമിക്കാറില്ല. പാര വെച്ചാൽ ഈ വനിത അങ്ങോട്ട് വീണു പോകത്തില്ല. ശക്തമായ ഒരു കെട്ടുറപ്പുണ്ട വലയത്തിൻ്റെ അകത്താണ് ജസീന്ത മോറിസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലോകമങ്ങനെയാണ് എന്നുള്ള ഈ ഒരു കൊച്ചു സിനിമ നിങ്ങൾ ഓരോരുത്തരും കാണണം. ഒരു അവയർനെസ് സിനിമ കൂടിയാണ്. കാരണം ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന കുടുംബം എന്താണ്, എങ്ങനെയാണെന്ന് വളരെ വ്യക്തമായി ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, നമ്മളെ പ്രോത്സാഹിപ്പിക്കണം.
നമസ്കാരം, എൻ്റെ പേര് സലാം. ഞാൻ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഈ സിനിമയിൽ എനിക്കൊരു വേഷം തന്ന അതുല്യ പ്രതിഭയായ ജസീന്ത മോറിസിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. വളരെ യാദൃച്ഛികമായിട്ടാണ് ഞാൻ ജസീന്ത മോറിസ് എന്ന വനിതയെ, അതുപോലെ തന്നെ ഇവിടെ ടി ഉഷ മാഡം, നമ്മൾ അടുത്ത സമയത്തൊരു സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് അവരെ പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഞാൻ അഭിനയിച്ച സിനിമയോ ഷോർട്ട് ഫിലിമോ സീരിയലോ ഒന്നും ഈ മാഡം കണ്ടിട്ടില്ല. എങ്കിലും ഞാൻ SI ആയിട്ട് റിട്ടയറായ ഒരാളാണ്. അപ്പം മാഡത്തിനടുത്ത് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു ചെറിയ വേഷം തന്നാൽ മതി മാഡം എന്ന് പറഞ്ഞാൽ, അതല്ല, നിങ്ങൾ SI തന്നെ ചെയ്യണം എന്നുള്ള ഒരു മാഡത്തിന് ആ കാസ്റ്റിങ് എന്തോ അങ്ങനെ ഒരു തോന്നി, ഞാൻ ചെയ്തു. അതെങ്ങനെയാണ് വരുന്നതെന്നുള്ളത് മാഡത്തിനെ അറിയാവൂ. മാഡം എൻ്റെ അടുത്തൊരു ദിവസം അഭിപ്രായം പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡ്. പിന്നെ മാഡത്തിൻ്റെ ഈ കഥ മായാത്ത മാരിവില്ലെന്ന ഈ ചെറു കഥാസമാഹാരത്തിലെ ആദ്യത്തെ ഒരു കഥയാണ്.
അതിൻ്റെ പേര് വേറെ എന്താണ്, അതിൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ പേരാണ്. ഈ ലോകമങ്ങനെയാണ് എന്ന കഥ, ആ സിനിമയുടെ പേര് ഈ കഥയാണ് അവർ ആസ്പദമാക്കിയിരിക്കുന്നത്. വളരെ ഹൃദയസ്പർശിയായ ഒരു കഥയാണ്. ഞാൻ ഇന്നലെ 2-3 പ്രാവശ്യം വായിച്ച കഥ. യഥാർത്ഥത്തിൽ നേരത്തെ ആ പുസ്തകത്തിൽ കുറേ വായിച്ചെങ്കിലും ഇന്നലെയാണ് ഞാനത് ഈ കഥയാണ് എന്ന് മനസ്സിലാക്കുന്നത്. അത് മാഡത്തിനെ വളരെ ഏറെ മനസ്സിനെ സ്പർശിച്ച ഒരു കഥയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ 2 സന്ദേശങ്ങളാണ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, നമ്മളീ കൗമാരപ്രായത്തിൽ മറ്റ് ബാക്ക്ഗ്രൗണ്ടുകളൊന്നും അറിയാതെ ഇപ്പോഴത്തെ പെൺകുട്ടികൾ പോകുന്ന പയ്യന്മാരോടെ പോവുകയും പിന്നെ ഇതല്ല ജീവിതം, ജീവിതം തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതൊന്ന്. പിന്നെ മദ്യം, മയക്കുമരുന്ന്, ഇന്നത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യനെ ഒരു ഈ സമൂഹത്തിനെ കാർന്നു തിന്നുന്ന ഒരു ഇതായിട്ടാണ് ഇന്നത്തെ ഈ മദ്യം, മയക്കുമരുന്ന് ആ ഒരു ലഹരിയിലേക്ക് ജനങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനെതിരെ വളരെ ശക്തമായിട്ട് ജസീന്ത മോറിസ് എന്ന ഈ പ്രതിഭ ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു സംവിധായക എന്ന നിലയ്ക്ക് വളരെയധികം, കാരണം നമ്മൾ അവരുടെ ആ സെറ്റിലൊക്കെ വരുമ്പോഴേ അറിയാൻ പറ്റും അവരുടെ ആ കഴിവും കാര്യങ്ങളൊക്കെ, അവരുടെ ആ തന്മയത്വം, ഓരോരുത്തർ ഇടപെടുന്ന രീതികളും ഒക്കെ കണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ജസീന്ത മോറിസിന് ഈ ഇതിലെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. യാഥാർത്ഥ്യങ്ങളെ പ്രതിപാദിക്കുന്ന എഴുത്തായിരുന്നു കഴിഞ്ഞ 30 വർഷമായിട്ട് ഞാൻ എഴുതുന്നത്. മായാത്ത മാരിവില്ല് എന്ന ചെറുകഥാ സമാഹാരത്തിലെ ആദ്യത്തെ കഥ. അതിൽ കഥാപാത്രത്തിന്റെ പേര് അഞ്ജലി എന്നാണ്. പക്ഷെ ഞാൻ സിനിമയ്ക്ക് വേണ്ടി പേര് മാറ്റി. വളരെ മനസ്സിൽ തട്ടി കിടന്ന സംഭവമാണ് അങ്ങനെ എഴുതി വെച്ചത്. പക്ഷേ അന്ന് ഞാൻ ഒരു 10 വർഷം മുൻപേ ഈ കഥ എഴുതിയപ്പം വളരെ ചുരുങ്ങിയ നിലയിലായിരുന്നു മയക്കുമരുന്നിൻ്റെയൊക്കെ ഉപയോഗം. അപ്പോൾ അത് കുറച്ചിങ്ങനെ ഒതുങ്ങിക്കൂടിയതായിരുന്നു. പക്ഷെ ഇപ്പോഴ് നമ്മുടെ കേരളം മൊത്തം ഭയക്കുന്ന രീതിയിൽ, ആകെ എല്ലാവരെയും വിഷമിപ്പിക്കുന്ന രീതിയിൽ, സർക്കാരിനെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും വിജിലൻസിനെയൊക്കെ തന്നെ ഭയക്കുന്ന രീതിയിലാക്കിയത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പോഴാണ് ഇത് അനുയോജ്യമായ ഒരു സമയം, ഇതൊരു സിനിമ ആക്കണമെന്ന്. സർക്കാരിനൊരു സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലാണ് ഈ സിനിമ. അതുകൊണ്ട് തന്നെ സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് റൂറൽ, അതുപോലെ തന്നെ വിളപ്പിൽശാല പോലീസ് സ്റ്റേഷൻ, മലയൻകീഴ്, കാട്ടാക്കട എല്ലായിടവും ഞാൻ പോയി. എല്ലാവരും എനിക്ക് വളരെ സഹായമായിരുന്നു. ഇതിനകത്ത് അഭിനയിച്ചത് തന്നെ 4 പോലീസ് കാരിൽ 3 പേര് റിട്ടയർഡും ഒരാൾ ഇപ്പോൾ സർവീസ് ഇരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ ലോകം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ലോകത്തിൽ, എൻ്റെ ഈ കൊച്ചു ലോകത്തിൽ ഫിലിം സ്റ്റാർസ് സോണിയ മൽഹാർ ഉൾപ്പെടെ ടി ഉഷയും വേറെയും ഫിലിമിൽ ആക്ട് ചെയ്ത ആൾക്കാരും, അതുകൂടാതെ ഇതിനകത്ത് ഒത്തിരി മോഡൽസ്, മേക്കപ്പ് ആർട്ടിസ്റ്റ്, കവികൾ, ഇങ്ങനെ എല്ലാവരും കൂടെ എല്ലാവരും എന്നെ സ്നേഹിക്കും. നമുക്ക് മനുഷ്യനെ ഏറ്റവും വലിയ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒന്ന് എന്താണ്? സ്നേഹം. അപ്പോൾ സ്നേഹത്തിന്റെ പുറകെ ആണല്ലോ നമ്മളെല്ലാവരും പോകുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് ജീവിക്കുമ്പോൾ എനിക്ക് സ്നേഹം വേണമായിരുന്നു. ഞാൻ സ്നേഹം കൊടുത്തു, എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടി. ആ സ്നേഹത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്രയും 10-55 പേര് ആക്ട് ചെയ്ത് കൊച്ചു കുട്ടികൾ തൊട്ട് വയസ്സായവർ. എനിക്ക് ഈ സിനിമയിലൂടെ ഈ എല്ലാവരും അറിയുന്ന പോലെ കഥ, തിരക്കഥ, സംവിധാനം, നിർമ്മാണം, അത് മാത്രമല്ല ഇതിലെ 7-8 പേരുടെ വോയിസ് ഡബിങ് എനിക്ക് നൽകാൻ സാധിച്ചു. ഇതിനകത്ത് ഒരു വളരെ ആകർഷണീയമായ ആ സന്ദർഭത്തിന് അനുയോജ്യമായ ഒരു ഗാനം ഞാൻ ആലപിച്ചത്, ഞാൻ എഴുതിയ പാട്ട് പാടിയതും എൻ്റെ കൂടെ കോറസായിട്ട് പാടിയ സായന്തനി മ്യൂസിക്സിലെ എല്ലാവരുടെയും കൂടെ പാട്ടും ഇതിലുണ്ട്. അപ്പോൾ എന്തുമാത്രം പൊട്ടൻഷ്യാലിറ്റി നമുക്കുണ്ടോ അത് പുറത്തു കൊണ്ടുവരാനും കൂടെയുള്ളൊരു അവസരമാണ് ഇതെല്ലാം തന്നെ സാധിച്ചത്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഞാൻ സർവീസിലിരിക്കുമ്പോഴേ ബുക്സ് എഴുതി ഫിലിംസും ഒക്കെ എഴുതി. പക്ഷേ ഒറ്റപ്പെട്ട് ജീവിച്ചിരിക്കുന്ന ഞാൻ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ എല്ലാം എല്ലാമായ സുഹൃത്തുക്കളാണ്. അവരാണ് എനിക്ക് ശക്തി. ഓരോ മേഖലയിലും എന്നെ കൈപിടിച്ചുയർത്തി മുന്നോട്ട് പൊയ്ക്കോളൂ, ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, പിന്നിലുണ്ടെന്ന് പ്രാർത്ഥനയോടെ ആയാലും ആശ്വാസ വാക്കുകളോടെ ആയാലും എല്ലാം തന്നെ ധൈര്യം പകരുന്ന എൻ്റെ സുഹൃത്തുക്കളാണ് എൻ്റെ ശക്തി. അതാണ് ഈ ലോകം. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു വന്നത് ഈ ശരിയാണ്. മയക്കുമരുന്നിന്റെ ഒരു സന്ദേശം നമ്മൾ ശബ്ദമുയർത്തുന്നു. അതുപോലെ തന്നെ പ്രായപൂർത്തിയായ ഉടനെ ജന്മം നൽകിയ മാതാപിതാക്കളെ മറന്നിട്ട് അവർ സ്വന്തം സുഖത്തിന് പോകുന്ന ടീനേജേഴ്സ്. അതുകൂടാതെ ഒരു ക്ലൈമാക്സ് യാഥാർത്ഥ്യമാണ്, നടന്ന സംഭവമാണ്. ഞാൻ ഈ ലോകം എങ്ങനെയാണ് സിനിമയിലൂടെ ലാസ്റ്റ് സസ്പെൻസ് ആയിട്ട് അത് നിലനിർത്തിക്കൊണ്ട് ഇതിൽ അഭിനയിച്ചവരുടെ പോലും അതിൻ്റെ ഒരു ക്ലൂ കൊടുക്കാതെ ഞാൻ ആ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ സിനിമ പ്രദർശനം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി പേയാട് 4-ാം തീയതി ഇറങ്ങാൻ പോകുന്ന കറക്റ്റ് 9:30 മീറ്റിംഗ് സ്റ്റാർട്ടായി 11 മണിക്ക് പ്രദർശിപ്പിക്കുന്ന ആ സിനിമയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നന്ദി.